Divya മന്നായുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 ജനുവരി മാസം 5-ാം തീയതി ഞായറാഴ്ച. സഭ ബാഹ്യകേരള മിഷനായി പ്രത്യേകം വേർതിരിച്ചിരിക്കുന്നു. ദൗത്യത്തിനായി അയക്കുന്ന യേശുക്രിസ്തു, Jesus who sends for mission എന്നതാണ് ഇന്നത്തേക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ചിന്താവിഷയം. The church exist by mission just as a fire exist by burning. പ്രശസ്ത വേദശാസ്ത്ര ചിന്തകനായ എമിൽ ബ്രൂണറിൻ്റെ വാക്കുകളാണ്. യേശുക്രിസ്തുവിൻ്റെ ദൗത്യം ഏറ്റെടുക്കാത്ത സഭയ്ക്ക് നിലനിൽപ്പില്ല. കർത്താവ് ഈ ലോകത്തിൽ എന്ത് ആരംഭിച്ചുവോ അത് തുടരേണ്ടത് യേശുക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയിലൂടെയാണ്. സുവിശേഷം എത്തിയിട്ടില്ലാത്ത ഇടങ്ങളിൽ സുവിശേഷവുമായി പോകുന്നതിനും ആയിരിക്കുന്ന ഇടങ്ങളിൽ സുവിശേഷമായി ജീവിക്കുന്നതിനുമാണ് ദൈവം തൻ്റെ സഭയെ നിയോഗിച്ചിരിക്കുന്നത്. മധ്യ തിരുവിതാംകൂറിൽ നിന്ന് പാലക്കാട്ടേക്കും പൊള്ളാച്ചിയിലേക്കും തുടർന്ന് ഇന്ത്യയുടെ വിവിധ ഗ്രാമങ്ങളിലേക്കും സുവിശേഷ ദൗത്യവുമായി പോയത് നമ്മുടെ സഭയുടെ ചരിത്രത്തിലെ അവിസ്മരണീയമായ ചുവടുവയ്പായിരുന്നു. ബാഹ്യകേരള മിഷൻ എന്ന ദൗത്യം സഭ ഏറ്റെടുത്തതിലൂടെ നൂറുകണക്കിന് ഗ്രാമങ്ങൾ യേശുക്രിസ്തുവിനെ അറിയുവാൻ ഇടയായി. ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ ചിതറിപ്പാർക്കുന്ന ഒരു സമൂഹമായി നാം മാറിക്കഴിഞ്ഞു. ക്രിസ്തീയ ദൗത്യത്തെക്കുറിച്ചുള്ള ഒരു പുനർവിചിന്തനം കാലഘട്ടത്തിൻ്റെ വെല്ലുവിളികളെ നേരിടുവാൻ അത്യന്താപേക്ഷിതമാണ്. സഭ കർത്താവിൻ്റെ ദൗത്യത്തിനായി അയക്കപ്പെട്ട സമൂഹമായി നിലകൊള്ളുവാൻ ഇന്നത്തെ ധ്യാനചിന്തകൾ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒന്നാം പാഠം പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. യഹോവയുടെ ദൂതൻ ഒരു മുൾപ്പടർപ്പിൻ്റെ നടുവിൽ നിന്ന് അഗ്നിജ്വാലയിൽ മോശയ്ക്ക് പ്രത്യക്ഷനായി. മുൾപ്പടർപ്പിൻ്റെ നടുവിൽ നിന്ന് യഹോവ അവനെ മോശേ, മോശേ എന്ന പേര് വിളിച്ചു. ദൈവശബ്ദം തിരിച്ചറിഞ്ഞ മോശ ദൈവവിളിയോട് ക്രിയാത്മകമായി പ്രതികരിച്ചു. തൻ്റെ ജനത്തിൻ്റെ കഷ്ടത കണ്ട ദൈവം അവർക്ക് ഒരു വിടുതൽ ഒരുക്കിയത് മോശയിലൂടെയാണ്. ദൈവജനത്തെ നല്ലതും വിശാലവുമായ ദേശത്തേക്ക് നയിക്കുക എന്നുള്ള ദൗത്യം ഏറ്റെടുക്കുന്നത് മോശയാണ്. മോശയ്ക്ക് വേണമെങ്കിൽ എരിയുന്ന മുൾപ്പടർപ്പിന് സമീപം നിസ്സംഗതനായി നിൽക്കാമായിരുന്നു. മോശ തൻ്റെ പരിമിതികൾ ദൈവത്തോട് പറയുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ദൈവജനത്തിൻ്റെ വിമോചകനായി ദൈവം മോശയെ തിരഞ്ഞെടുത്തു. ദൗത്യ നിർവഹണം ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പാണ്, മനുഷ്യൻ്റെ പദ്ധതി അല്ല. രണ്ടാം പാഠം അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായം 6 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. മക്കദോനിയയിൽ സുവിശേഷം അറിയിപ്പാൻ ലഭിച്ച നിയോഗത്താൽ പൗലോസും കൂട്ടരും അങ്ങോട്ട് പുറപ്പെടുന്നു. ആസിയയിൽ വചനം പ്രസംഗിക്കുന്നതിനെ പരിശുദ്ധാത്മാവ് വിലക്കുന്നു.
ബിഥൂന്യയിലേക്ക് പോകുവാൻ യേശുവിൻ്റെ ആത്മാവ് സമ്മതിച്ചില്ല. എന്നാൽ സമുദ്രം കടന്ന് മക്കദോന്യയിലേക്ക് പോകുവാൻ വ്യക്തമായ ദർശനം ഉണ്ടായി. ഒരു സുവിശേഷകൻ തൻ്റെ വ്യക്തിപരമായ പദ്ധതികൾ പ്രകാരം യാത്ര ചെയ്യേണ്ടവനല്ല, മറിച്ച് ദൈവദർശനത്തിന് വിധേയപ്പെടേണ്ടവനാണ്. മക്കദോന്യയിൽ സുവിശേഷം അറിയിപ്പാൻ ദൈവം തങ്ങളെ വിളിച്ചിരിക്കുന്നു എന്ന് പൗലോസും കൂട്ടരും മനസ്സിലാക്കി. ദൗത്യത്തിനായുള്ള നിയോഗം നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് പോകുന്നതല്ല, മറിച്ച് ദൈവത്തിൻ്റെ പദ്ധതിക്ക് വിധേയപ്പെടുന്നതാണ്. ഇന്നത്തേക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ശ്ലീഹഭാഗം അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായം 9 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. യഹൂദ ജാതിയുടെ മതപരമായ അവസ്ഥയെക്കുറിച്ചുള്ള ഒരു വിശകലനമാണ് ഇവിടെ നടത്തുന്നത്. പ്രസംഗിക്കുന്നവൻ ഇല്ലാതെ എങ്ങനെ കേൾക്കും? ആരും അയക്കാതെ എങ്ങനെ പ്രസംഗിക്കും? ദൈവിക ദൗത്യ നിർവഹണത്തിൽ അയക്കുക, ടു സെൻഡ്, പ്രസംഗിക്കുക, ടു പ്രീച്ച്, ഇവ രണ്ടും ഒരുപോലെ പ്രാധാന്യമുള്ളതാണ്. ഇന്നും സുവിശേഷം കേട്ടിട്ടില്ലാത്ത ഗ്രാമങ്ങൾ ഉണ്ട് എന്നത് നമ്മുടെ ആത്മഭാരം ആയിരിക്കണം. സുവിശേഷകരെ അയക്കുന്ന മിഷണറി പ്രസ്ഥാനങ്ങളെയും പ്രാഗൽഭ്യത്തോടെ വചനം പങ്കിടുന്ന സുവിശേഷകരെയും ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തേക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് താൻ ചെല്ലുവാൻ ഇരിക്കുന്ന പട്ടണത്തിലേക്ക് തനിക്ക് മുമ്പായി പോകേണ്ടതിന് വേറെ 70 പേരെ നിയമിച്ചു. ഈരണ്ടായി അവരെ അയച്ചു. ശുശ്രൂഷയ്ക്കായി കർത്താവ് അയക്കുന്നത് ഒറ്റയ്ക്കല്ല, ടീമായിട്ടാണ്. ഐക്യം, കൂട്ടായ്മ, ഇത് ശുശ്രൂഷകർക്ക് ആവശ്യമാണ്. മോശ തന്നെ സഹായിക്കുവാനായി 70 പേരെ തിരഞ്ഞെടുക്കുന്നതായി സംഖ്യാപുസ്തകം 11-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒരു ശിഷ്യൻ്റെ നിയോഗം എന്താണ് എന്ന് കർത്താവ് ഇവിടെ വ്യക്തമാക്കുന്നു. കർത്താവ് പറയുന്നത്, ഞാൻ നിങ്ങളെ അയക്കുന്നു. അയക്കപ്പെട്ട ദേശത്ത് ക്രിസ്തുവിനെ പ്രതിഫലിപ്പിക്കുവാൻ, ക്രിസ്തുവിൻ്റെ ദൗത്യം നിറവേറ്റുവാൻ കർത്താവ് 70 പേരെ തിരഞ്ഞെടുത്ത് അയക്കുകയാണ്. ശുശ്രൂഷയിൽ കർത്താവ് തൻ്റെ ശിഷ്യരെ ഒരുക്കുമ്പോൾ 3 കാര്യങ്ങൾ ഇവിടെ പ്രസക്തമാണ്. ഒന്ന്, ശുശ്രൂഷയിലെ പ്രതിസന്ധികൾ, ചലഞ്ചസ് ഓഫ് the ministry. കർത്താവിൻ്റെ ശുശ്രൂഷയിൽ ഇന്ന് നേരിടുന്ന പ്രധാന പ്രതിസന്ധി ശുശ്രൂഷകരുടെ അപര്യാപ്തതയാണ് എന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. കൊയ്ത്ത് വളരെയധികം, വേലക്കാരോ ചുരുക്കം. The scarcity of labours. ഇന്ന് ക്രിസ്തീയ ശുശ്രൂഷ വളരെ വെല്ലുവിളികൾ നേരിടുന്നു. സുവിശേഷ വേല അത്ര അട്രാക്റ്റീവ് അല്ലാതായി മാറുന്നു.
ഓരോ കാലഘട്ടത്തിലും ദൈവം തൻ്റെ ശുശ്രൂഷയ്ക്കായി തക്കതായ ആളുകളെ നിയോഗിക്കുന്നു. എന്നാൽ ദൈവവിളിയോട് പ്രതികരിക്കുന്നവർ കുറഞ്ഞു വരുന്നു എന്നത് ഇന്നത്തെ പ്രധാന പ്രതിസന്ധിയാണ്. സമർപ്പണമുള്ള ശുശ്രൂഷകരുടെ അപര്യാപ്തത എല്ലാ കാലത്തും സുവിശേഷ ദൗത്യത്തിന് ഒരു തടസ്സമാണ്. വൈവിധ്യമാർന്ന ശുശ്രൂഷാ രംഗങ്ങളിൽ തക്കതായ ആളുകളെ കണ്ടെത്തുക എന്നത് ദൈവത്തിൻ്റെ ദൗത്യം മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് അത്യന്താപേക്ഷിതമാണ്. ചെന്നായ്ക്കളുടെ ഇടയിൽ കുഞ്ഞാടുകളെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു എന്ന് കർത്താവ് പറയുന്നു. കുഞ്ഞാട് ഒരു നിഷ്കളങ്ക മൃഗമാണ്, ചെന്നായി കടിച്ചു കീറുന്ന മൃഗവും. ഇന്ന് ശുശ്രൂഷകർ അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന പ്രശ്നം ചെന്നായും കുഞ്ഞാടിനെയും തമ്മിൽ തിരിച്ചറിയാനാകുന്നില്ല എന്നതാണ്. ചില മരണശക്തികൾ മനുഷ്യനെ കീഴ്പ്പെടുത്തുന്നു. ചില പ്രതിലോമ ശക്തികൾക്ക് മുൻപിൽ നാം ഭയപ്പെടുന്നു. ആത്മധൈര്യം നഷ്ടപ്പെടുന്നു. ഇന്ന് നാം ജീവിക്കുന്ന സാമൂഹിക പശ്ചാത്തലം വളരെ സങ്കീർണമാണ്. കുഞ്ഞാടുകൾ എന്ന് കരുതിയിരുന്നവർ ചെന്നായ്ക്കളായി മാറുന്നു. കുഞ്ഞാട് മേച്ചിൽപ്പുറങ്ങൾക്കനുസരിച്ച് പരുവപ്പെടുന്ന ഒരു മൃഗമാണ്. ഇന്ന് സുവിശേഷത്തിന് നേരെ അതിക്രമങ്ങളും എതിർപ്പുകളും പരിഹാസങ്ങളും വർദ്ധിച്ചു വരുന്നു. സുവിശേഷ വേല അത്ര സുഗമമല്ലാതായി മാറിയിരിക്കുന്നു. ഇവിടെ കർത്താവ് തൻ്റെ ശിഷ്യരെ ഒരുക്കിയെടുക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 65-ാം അധ്യായം 25-ാം വാക്യത്തിൽ ചെന്നായും കുഞ്ഞാടും ഒരുമിച്ച് മേയും എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. രണ്ട് മൃഗങ്ങളും പരസ്പരം കണ്ടാൽ കടിച്ചു കീറുന്ന മൃഗമാണെങ്കിലും ഒന്നിച്ചു മേയുന്ന കാലം വിദൂരമല്ല എന്നാണ് പ്രവാചകന്റെ ഭാഷ്യം. രണ്ടാമത് ശുശ്രൂഷയിലെ ജീവിത പ്രമാണങ്ങളാണ്, Life principles of the ministry. ശിഷ്യന്മാർ ജീവിതത്തിൽ ചില പ്രമാണങ്ങൾ പാലിക്കേണ്ടവരാണ്. എന്തെല്ലാം കരുതാം, എന്തെല്ലാം കരുതരുത് എന്ന് കർത്താവ് അവരോട് പറയുന്നു. സഞ്ചി, പൊക്കണം, ചെരുപ്പ് ഇവ ആവശ്യമില്ല. സഞ്ചി ദീർഘദൂര യാത്രയ്ക്കുള്ള ഭക്ഷണവും വെള്ളവും കരുതുന്നതാണ്. പൊക്കണം നമ്മുടെ നിക്ഷേപങ്ങളാണ്. ചെരുപ്പ് സുഖലോലുപതയുടെ ലക്ഷണമാണ്. ജീവിതയാത്രയ്ക്ക് അമിതമായ കരുതൽ ആവശ്യമില്ല എന്നാണ് കർത്താവ് പഠിപ്പിക്കുന്നത്. ഇന്ന് വില കൂടിയ മൊബൈൽ ഫോണുകളും വില കൂടിയ വസ്ത്രങ്ങളും വില കൂടിയ ഷൂസും ധരിച്ച് നാം ആരാധനയ്ക്ക് എത്തുമ്പോൾ കർത്താവ് പഠിപ്പിച്ച ജീവിത പ്രമാണങ്ങളിൽ നിന്ന് നാം അന്യപ്പെട്ടു പോകുന്നില്ലേ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മെറ്റീരിയൽ വേൾഡിലേക്ക് അമിതമായി ശ്രദ്ധിക്കുമ്പോൾ ദൈവത്തെ മറക്കുവാൻ സാധ്യതയുണ്ട്.
കർത്താവ് വീണ്ടും പറയുന്നു, വഴിയിൽ വെച്ച് ആരെയും വന്ദനം ചെയ്യരുത്. ഇവിടെ എന്താണ് കർത്താവ് പഠിപ്പിക്കുന്നത്? You must concentrate your task. വലിയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുമ്പോൾ ചെറിയ കാര്യങ്ങളിൽ സമയം കളയരുത് എന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. എലീശ ഗേഹസിക്ക് നൽകുന്ന നിർദ്ദേശം, നീ അരകെട്ടി എൻ്റെ വടിയും കയ്യിലെടുത്ത് പോകാം. നീ ആരെയെങ്കിലും കണ്ടാൽ വന്ദനം ചെയ്യരുത്. നിന്നെ വന്ദനം ചെയ്താൽ പ്രതിവന്ദനം പറയുകയും അരുത്. തന്നെ ഏൽപ്പിച്ച ദൗത്യത്തിൽ മാത്രമായിരിക്കണം ഒരു ശിഷ്യൻ്റെ ശ്രദ്ധ. ഒരു വീട്ടിൽ ചെന്നാൽ ആദ്യം ഈ വീടിന് സമാധാനം എന്ന് പറയണം. അവർ തരുന്നത് തിന്നും കുടിച്ചും ആ വീട്ടിൽ തന്നെ പാർക്കണം. വീടുകൾ തേടിപ്പോകുന്നവർ സുഖസൗകര്യങ്ങൾ തേടിപ്പോകുന്നവരാണ്. സമൂഹത്തിൽ ലഭിക്കുന്ന ബഹുമതിയോ പദവികളോ സൗകര്യങ്ങളോ ഒന്നും ഒരു ശിഷ്യന് പ്രധാനമല്ല. തന്നെ അയച്ച ക്രിസ്തുവിൻ്റെ ദൗത്യം പൂർത്തീകരിക്കുക എന്നത് മാത്രമാണ് പ്രധാനം. ജീവിത പ്രമാണങ്ങൾ പാലിക്കാത്ത ഒരുവന് ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. മൂന്നാമത്, ശുശ്രൂഷയുടെ ലക്ഷ്യം, ഗോൾ ഓഫ് the ministry. സമാധാനം പങ്കിടുക, രോഗികളെ സൗഖ്യമാക്കുക, ദൈവരാജ്യം പ്രഘോഷിക്കുക, ഇതായിരിക്കണം ഒരു ശിഷ്യൻ്റെ ലക്ഷ്യം. മിഷൻ ദൈവത്തിൻ്റേതാണ്, നാം അതിൻ്റെ പങ്കുകാർ മാത്രം. എനിക്കെന്ത് കിട്ടും എന്നോ എൻ്റെ സ്ഥാനം എവിടെ എന്നോ ആകുലപ്പെടേണ്ട കാര്യമില്ല. വേലക്കാരൻ തൻ്റെ കൂലിക്ക് യോഗ്യനാണ്. ലക്ഷ്യത്തിൽ നിന്ന് മാറിപ്പോകുന്നത് ഇന്ന് സുവിശേഷ വേലയിലെ ഒരു പ്രധാന തടസ്സമാണ്. ആവശ്യമില്ലാത്തതിന് അമിത പ്രാധാന്യം കൊടുക്കുകയും പ്രാധാന്യം അർഹിക്കുന്നത് വിസ്മരിക്കപ്പെടുകയും ചെയ്യുമ്പോൾ നാം ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നു. സുവിശേഷം അറിയിക്കുക, സുവിശേഷമായി തീരുക എന്ന ലക്ഷ്യത്തിൽ നിന്ന് മാറി ആചാരങ്ങൾക്കോ കർമ്മങ്ങൾക്കോ അമിത പ്രാധാന്യം നൽകുന്നത് വേദപുസ്തക അടിസ്ഥാനമല്ല. പ്രിയരെ, ക്രിസ്തുവിൻ്റെ ദൗത്യത്തിനായി അയക്കപ്പെട്ടവരാണ് നാം. കേരളത്തിന് പുറത്ത് വിവിധ ഗ്രാമങ്ങളിൽ നടക്കുന്ന സുവിശേഷ പ്രവർത്തനങ്ങളെ നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാം. പ്രതിസന്ധികളുടെ മധ്യത്തിൽ സമർപ്പണത്തോടെ ദൈവ ശുശ്രൂഷ ചെയ്യുന്ന മിഷണറിമാരെയും സുവിശേഷകരെയും ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവരാജ്യത്തിൻ്റെ സ്ഥാപനത്തിനായി നാം അയക്കപ്പെട്ടവർ എന്ന ബോധ്യത്തോടെ നമുക്ക് പ്രവർത്തിക്കാം. അതിന് ഇന്നത്തെ ധ്യാന ചിന്തകൾ സഹായകരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.